നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ ധനുരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ അലസത, മടി, ഉറക്കക്കൂടുതൽ, വിദ്യാഭ്യാസത്തിന് താല്പര്യമില്ലാത്തൊരവസ്ഥ, ഇതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ വൻ പരാജയങ്ങളാണ് നേരിടാൻ പോകുന്നത്. കഴിവുണ്ടായിരുന്നിട്ടും കൂടി നിങ്ങളുടെ കഴിവ് അത് പ്രകടിപ്പിക്കാൻ സാധിക്കാതെ നിങ്ങൾ മാറി നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വരുന്നത്. അപ്പോൾ തീരെ കുഞ്ഞു കുട്ടികളാണെന്നുണ്ടെങ്കിൽ രക്ഷകർത്താക്കൾ തീർച്ചയായിട്ടും ഇവരോടൊപ്പം നിന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി വിദ്യാർത്ഥികളെ ആ വിദ്യാഭ്യാസ രംഗത്തേക്ക് നയിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി മറ്റു പല ചിന്തകൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലഹരി വസ്തുക്കളോടുള്ള അമിതമായ താല്പര്യവും അല്ലെങ്കിൽ മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടുക, പ്രണയം പോലുള്ള കാര്യങ്ങളിൽ പോയി അകപ്പെടുക, ഫ്രണ്ട്സുമായി ചേർന്ന് കറങ്ങി നടക്കുക, ഇതിൻ്റെ പേരിൽ കഴിവുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം മോശമായ അവസ്ഥയിലോട്ട് പോകുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായിട്ട് മടിയും അലസതയും മാറ്റിവെച്ച് നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വിജയം കൈവരിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അല്ലാത്ത പക്ഷം ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ തന്നെ തച്ചുടയ്ക്കുന്ന ഒരവസ്ഥയാണ് കാണുവാൻ സാധിക്കുന്നത്. സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഈ ഒരു ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഒക്കെ പഠിക്കുവാൻ വേണ്ടി, അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് നേടുവാൻ സാധിക്കും. വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ പഠിക്കുക. നമ്മൾ കഠിനാധ്വാനം ചെയ്താലേ നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് അവിടുത്തെ എക്സാമെല്ലാം പാസ്സായി മുന്നോട്ട് പോകാൻ വേണ്ടിയും കഠിനാധ്വാനം ചെയ്യുക. തടസ്സം വരും, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നിടത്താണ് നമ്മൾ അവിടെ വിജയിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപകീർത്തി സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ഇനി എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും നമുക്കെതിരെ പരദൂഷണം പറയുവാനും നമുക്കെതിരെ പ്രവർത്തിക്കുവാനും നമ്മളെ അപകീർത്തിപ്പെടുത്തുവാനും നമ്മുടെ ചുറ്റും ഒരു സമൂഹം കാത്തിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കുക തന്നെ. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. എല്ലാ കാര്യത്തിലും അലസതയും മടി, ഇത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മറ്റെല്ലാവർക്കും ഉണ്ട്. ജോലി സംബന്ധമായിട്ടുണ്ട്, വീട്ടമ്മമാർക്കുണ്ട്, എല്ലാവർക്കും ഒരു മടി അലസതയും കാണുന്നുണ്ട് ഈ ഒരു സമയം. അപ്പോൾ നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുക, നമ്മൾ സ്മാർട്ടായിട്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ വയ്യ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എന്നും അസുഖം തന്നെയായിരിക്കും. അസുഖങ്ങളിൽ നിന്നും മാറി ഇനി എന്ത് തന്നെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല, ഞാൻ എൻ്റെ കർമ്മത്തിൽ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ റെസ്റ്റ് എടുക്കുകയുള്ളൂ എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കവിടെ വിജയിക്കുവാൻ സാധിക്കും. പിന്നെ അതുപോയിട്ട് തന്നെ വീട്, വസ്തു ഇതൊക്കെ വാങ്ങുന്നതിലും വിൽക്കുന്നതിലും നഷ്ടങ്ങളും പരാജയങ്ങളും നമുക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി. കാരണം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഒരാൾ വീട് വയ്ക്കുകയുള്ളൂ. അപ്പോൾ ആ വീട് വയ്ക്കുകയും വസ്തു വാങ്ങുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ജീവിതകാലം മുഴുവൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. വളരെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം ഒരുപാട് മാനസികപരമായ വിഷമങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. കാര്യതടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി കൃത്യമായി പരിഹാരം പറയുന്നുണ്ട്. ആ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. വിദ്യാർത്ഥികളും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. എടുത്തുചാട്ടം, മുൻകോപം, നമ്മൾ എതിരെ നിൽക്കുന്ന ആളാരാണെന്ന് മനസ്സിലാക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കണം. വീട് വസ്തുവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ നല്ല രീതിയിലുണ്ടായിരിക്കുക. നേരത്തെ പറയുകയുണ്ടായി, കുഞ്ഞു കുട്ടികൾക്കെല്ലാം ലഹരി വസ്തുക്കളുടെ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിയന്ത്രിക്കുക. വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ 100% നിർത്തുന്നത് നല്ലത് തന്നെയായിരിക്കും. വാഹനം വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ വാഹനം ഉപയോഗിക്കുന്നവരും കൂടി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും കാണുകയാണ്. അവിടെയും ഒന്ന് സൂക്ഷിക്കുക. നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യാതെ ആലോചിച്ച് ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പരിഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. എന്നാൽ അവിടെ നിന്ന് നമുക്ക് പുറത്തോട്ട് വരുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ലാഭം കൈവരിക്കുവാനും സാധിക്കും. ദാമ്പത്തിക ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ജോലിയിലും ബിസിനസ്സിലും സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് ഈ സമയത്ത് ശത്രുദോഷങ്ങൾ വലുതായി വരികയാണ്. ശത്രുദോഷം, വിളിദോഷങ്ങളെല്ലാം വരികയും നമ്മളെ വിജയിക്കുവാൻ സാധിക്കാതെ നമ്മുടെ പിന്നാലെ കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ഭദ്രകാളി ദേവിയുടെ നാമം ജപിക്കുക, ദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തുക, ദേവിക്ക് പുഷ്പാഞ്ജലികളും വഴിപാടുകളെല്ലാം കഴിപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ സന്തോഷകരമായ ജീവിതം നയിക്കുവാനും നമുക്കൊരു വിജയം കൈവരിക്കുവാനും സാധിക്കുന്ന മനോഹരമായ ഒരു മാസമായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുകയും ലളിതാ സഹസ്രനാമം ജപിക്കുകയും അല്ലെങ്കിൽ ഭദ്രകാളി സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകദോഷം ആണ്. അപ്പോൾ ജാതകത്തിൽ ഇപ്പോഴും നടക്കുന്ന ദശാപകാരം മനസ്സിലാക്കുകയും അതിന് പരിഹാരം ചെയ്യുവാനും വേണ്ടി ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഫോണിലൂടെ ജാതകഫലം അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നം എന്താണെന്നും കൂടി അതിലൊന്ന് മാർക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ചെറിയ പരിഹാരാർത്ഥം നമ്മൾ മാസം തോറും ഒരു പൂജ നടത്തുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് നേടാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായി കാണുന്നത്. കൃത്യമായി പേരും നാളും രേഖപ്പെടുത്തുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.